ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ഒറീസയിലാണ്. ഒറീസയിൽ ഒരു വില്ലേജിലാണ്. ഇവിടെ ധ്യാനമുണ്ട്. ഈ ബാക്കിൽ കാണുന്നതാണ് പള്ളി. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ നാട്ടിലെ പള്ളികൾ വെച്ച് നോക്കുമ്പോൾ ഒത്തിരി പരിതാപകരം ഇവിടെ. പക്ഷേ ആ നാട്ടിൽ നടക്കുന്ന പോലെ തന്നെ വലിയ അഭിഷേകം ഇവിടെയും നടക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇവിടെയും വിശ്വാസികൾ നല്ല സ്ട്രോങ് ആണ്. ഇവർക്ക് ഞാൻ പറഞ്ഞ പോലെ വലിയ പാരമ്പര്യമൊന്നുമില്ല. പക്ഷേ ഇവർ യേശു ക്രിസ്തുവിനെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ കർത്താവിനെ ഒരിക്കലും വിടില്ല. ഈ വില്ലേജിലുള്ള കുറച്ച് പേരാണ് നിൽക്കുന്നത്. ബാക്കി എല്ലാവരും ജോലിക്കൊക്കെ പോയിരിക്കുകയാണ്. ഇതാണ് ഞങ്ങളുടെ ബഹുമാനപ്പെട്ട ജോസച്ചൻ. ജോസച്ചനാണ് ഏഹ്, ഇവിടുത്തെ ഈ സെൻറ്ററിനെ നയിക്കുന്നത്. ആ, പ്രിയപ്പെട്ടവരെ, ഒരു പ്രത്യേക കാര്യം അറിയിക്കാനായിട്ടാണ്. അതിനിടയ്ക്ക് സിസ്റ്റേഴ്സിനെ ഞാൻ പരിചയപ്പെടുത്തിയില്ല. ആ, ഇത് രണ്ട് സിസ്റ്റേഴ്സ്. ആപ്കാ കോൺഗ്രിഗേഷൻ കോൺ സ?
Disciples of Jesus.
Disciples of Jesus, അതാണ് അവരുടെ കോൺഗ്രിഗേഷൻ. രണ്ട് സിസ്റ്റേഴ്സാണ് ഇവിടെ ഉള്ളത്. അവർ വില്ലേജുകളിൽ പോയിട്ട്, നമ്മുടെ ക്രിസ്ത്യൻ കുടുംബങ്ങളിൽ പോയിട്ട് ആ യേശു ക്രിസ്തുവിനെ കൂടുതൽ വിശ്വാസത്തിലേക്ക്, ഈശോയുടെ വിശ്വാസത്തിലേക്ക് നയിക്കുകയാണ് അവരുടെ ജോലി. ആ, പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ കാണുന്നതാണ് പള്ളി. ആ, പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ വീഡിയോ കാണുന്ന ദൈവജനത്തോട് എനിക്ക് പറയാനുള്ള ഒരു റിക്വസ്റ്റ് ഇതാണ്. ഇത്തരം പള്ളികളാണ് ഇവിടെ. അപ്പോൾ ഈ പള്ളിക്ക് പകരമായിട്ടൊരു പള്ളി അച്ഛൻ പണിയുന്നുണ്ട്, ഫൗണ്ടേഷൻ ആയിട്ടുണ്ട്. എനിക്കറിയാം, നിങ്ങൾ പല സ്ഥലത്തിരുന്ന് കേൾക്കുന്നവരും നിങ്ങൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തന്നെ ദൈവം അത് കേൾക്കും. ഞാൻ മുന്നേ അരുണാചൽ പ്രദേശിൽ ഇതുപോലൊരു പള്ളിയുടെ ശോചനീയ അവസ്ഥ ഞാൻ വീഡിയോ ചെയ്തിരുന്നു. എന്നിട്ട് ആ, അവിടെ ഇപ്പോൾ വലിയൊരു പള്ളി വന്നു. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഒന്നും ഇട്ടടയിൽ പൈസയൊന്നുമില്ല. നോക്കിയാൽ ഒത്തിരി പാവപ്പെട്ടവർ. ഞാൻ ഈ വീടൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒത്തിരി പാവപ്പെട്ടവരവർ, വളരെ പരിതാപകരമായിട്ടുള്ള അവസ്ഥയാണ്. അപ്പോൾ ഇവർക്ക് പള്ളിക്ക് സഹായിക്കുന്നുണ്ട്. ഇവർ വല്ല പത്ത് രൂപ, ഇരുപത് രൂപ, അമ്പത് രൂപയ്ക്കാണ് പള്ളിക്കായിട്ട് കൊടുക്കുക, പള്ളിയുടെ പണിക്ക് വേണ്ടിയിട്ട്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് മറ്റൊന്നല്ല പറയുന്നത്, പ്രാർത്ഥിക്കുക. നിങ്ങളുടെ യാചനകൾ, നിങ്ങളുടെ പ്രാർത്ഥനകൾ കർത്താവ് കേൾക്കും. ഈ പള്ളിക്ക് പകരം അവിടെ തുടങ്ങി വച്ചിരിക്കുന്ന പള്ളി, അതിൻ്റെ പണി വേഗം പൂർത്തിയാവാനും എല്ലാ തടസ്സങ്ങളും മാറാനും മറ്റ് സാമ്പത്തികമായും മറ്റുള്ള എല്ലാ കാര്യങ്ങളും കർത്താവ് ഏറ്റെടുക്കാനായിട്ടും നിങ്ങൾ പ്രത്യേകം ഒന്ന് പ്രാർത്ഥിക്കണം. അതിനു വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കും. പ്രിയപ്പെട്ടവരെ, യേശു ക്രിസ്തുവിൻ്റെ ആ തിരുവചനം എവിടെയെല്ലാം എത്തുന്നുണ്ടോ അവിടെയെല്ലാം സമാധാനമുണ്ട്. പ്രിയപ്പെട്ടവരെ, ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ പിറന്നിട്ടുണ്ട്. ആ യേശു ക്രിസ്തുവിൻ്റെ വരവ് ലോകത്തിന് മുഴുവൻ സമാധാനം. പ്രിയപ്പെട്ടവരെ, എനിക്കൊരു കാര്യം പറയാനുള്ളത്, യേശു മരിച്ചത് ഒരു ക്രിസ്ത്യാനിക്ക് വേണ്ടി മാത്രമൊന്നല്ല, ഈ ലോകത്ത് ജീവിക്കുന്ന നാനാജാതി മതസ്ഥർക്കും വേണ്ടിയാ യേശു മരിച്ച. പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ടാണ് ഈ തിരുവചനം പ്രസംഗിക്കാനായിട്ട്, ഈ വചനം പ്രസംഗിക്കാൻ ഞാനിപ്പോൾ ഒത്തിരി സ്റ്റേറ്റിലായി പോണേ. എൻ്റെ കൂടെ ഒരു ജോയി ഉണ്ട്, ജോയി പാട്ടുകാരൻ, ജോയിയാണ് ഇപ്പോൾ റെക്കോർഡ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ഈ തിരുവചനം അറിയിക്കാൻ ഞാൻ ലോകം മുഴുവൻ പോണേ? പ്രിയപ്പെട്ട ദൈവമക്കളെ, മറ്റൊരു ലക്ഷ്യവുമില്ല. യേശുവിൻ്റെ വചനം കേൾക്കുമ്പോൾ സമാധാനം കിട്ടും. യേശു ക്രിസ്തുവിനെ കുറിച്ച് അറിയുന്നത് തന്നെ നിത്യജീവനാണ്. പിതാവായ ദൈവത്തെയും അവിടെ നയിച്ച പുത്രനെയും അറിയുക എന്നതാണ് നിത്യജീവൻ. യേശുവിനെ അറിഞ്ഞു കഴിയുമ്പോൾ തന്നെ ഒരു നിത്യജീവനിലേക്ക് ജനം പ്രവേശിക്കുക, ഒരു സമാധാനത്തിലേക്ക്, ഒരാനന്ദത്തിലേക്ക്. ഇവരുടെ കുടുംബങ്ങളിലൊക്കെ കഷ്ടപ്പാടുണ്ട് പ്രിയപ്പെട്ടവരെ. ഞാൻ കാണിച്ചു തരാം ഇവരുടെ വീടുകളൊക്കെ വളരെ കഷ്ടപ്പാടും പരിതാപകരമായൊരു അവസ്ഥയ്ക്കാണ്. പക്ഷേ യേശു ക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിക്കുമ്പോൾ, ആ യേശു ക്രിസ്തുവിനെ വിശ്വസിച്ച് കഴിയുമ്പോൾ തന്നെ പ്രിയജനമേ, അവർക്കൊരു വലിയ സമാധാനം. അതുകൊണ്ട് എവിടെ വചനപ്രസംഗം ഉണ്ടെന്ന് പറഞ്ഞാൽ അവർ ഓടിയെത്തും, ഏത് കാട്ടിലായാലും. ഇത് അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വചനം പ്രസംഗിക്കുന്നത് പ്രിയപ്പെട്ടവരെ. ഈ ഒറീസയിൽ എല്ലാവരും കർത്താവിനെ അറിയാൻ വേണ്ടിയിട്ട് ആ സമാധാനം, യേശു ക്രിസ്തുവിൻ്റെ ആ വലിയ സമാധാനം ഇവരുടെ ഉള്ളിൽ നിറയാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഇവരുടെ പട്ടിണി ദാരിദ്ര്യമൊക്കെ മാറണം പ്രിയപ്പെട്ടവരെ. അതുപോലെ തന്നെ ഇവർക്ക് സമയത്തിന് മഴ കിട്ടണം, അതുപോലെ സമയത്തിന് ഇവർക്ക് നല്ല ഫലം കിട്ടണം, ഇവരുടെ കൃഷിയിൽ നന്നായിട്ട് ഫലം ഉണ്ടാവണം. അതിനുവേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. കന്നുകാലികളൊക്കെ പണ്ടത്തെ നമ്മുടെ നാടിൻ്റെ ഒരു ശൈലിയാണ്, കന്നുകാലികളൊക്കെ കെട്ടിയിട്ടുണ്ട്. അതുപോലെ ഹാൻഡ് പമ്പ്, ഇപ്പോൾ വെള്ളമടിക്കുന്ന ശബ്ദമാണ് നേരത്തെ കേട്ടിരുന്നത്. അങ്ങനെയുള്ള ഹാൻഡ് പമ്പും ശരിക്കും ഒരു വില്ലേജ്, ഒരു ഗ്രാമപ്രദേശം പ്രിയപ്പെട്ടവർ. ഈ പോകുന്ന സ്ഥലങ്ങളൊക്കെ അങ്ങനെയാണ്. എൻ്റെ ദൈവത്തിന് ഞാൻ പ്രത്യേകം നന്ദി പറയാം. ഈ ജോസഫിനെ പോലെയുള്ള വൈദികരൊക്കെ ഇതുപോലെ എന്നെ വിളിച്ച് പള്ളികളിൽ വചനം പ്രസംഗിപ്പിക്കുമ്പോൾ ഒത്തിരി പേര് ഓടിക്കൂടുക. വലിയ രോഗശാന്തികളും അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളൊക്കെ ഈശോ നടത്തിക്കാണ്. ഇന്ന് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ കുടുംബങ്ങളിൽ ഐശ്വര്യമുണ്ടാവട്ടെ, സമൃദ്ധി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുക. ദീർഘായുസ് നൽകി ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. हम जरा हाथ जोड़ के प्रार्थना करें। आपका नाम?
चंद्र।
आ, ये चंद्रू है, चंद्रू भी इधर का ही है, इधर ही घर है इनका। सब लोग आंखें बंद कीजिए। प्रभु जी, कल का रिट्रीट के लिए हम प्रार्थना करता हूँ। प्रभु, आपके वचन सुनते समय प्रेरित चरित्र में प्रभु ने लिखा है, वाणी में, वचन में, अध्याय दस वाक्य संख्या चौवालीस, पेत्रुस बोली रहा था कि सुनने वाले के ऊपर पवित्र आत्मा आ गया। पेत्रुस बोली रहा था, पेत्रुस यीशु के बारे में वचन बोलते समय जिन लोग सुना है उनके ऊपर पवित्र आत्मा आ गया। वैसा कल का रिट्रीट में जितना भी लोग आएंगे उनके ऊपर पवित्र आत्मा आने का जब वचन सुनते समय, और चंगाई चाहिए, शांति मिलना चाहिए, सामर्थ्य से भरने का, सभी लोग पवित्र आत्मा की सामर्थ्य से।
प्रभु जी, ये विलेज के लिए हम प्रार्थना करता हूँ। सारा घर में आप समृद्धि लाइए प्रभु जी। इनके घर में आटा की कमी ना पड़े, चावल घटना नहीं चाहिए और तेल की कमी नहीं पड़ना चाहिए, कोई बीमारी इनके बीच में नहीं आना चाहिए। आप इन्हें संभालिए प्रभु जी। इधर आजू बाजू में अस्पताल भी नहीं है प्रभु, बहुत दूर है। आप इन्हें बीमार से छुटकारा दीजिए, कोई शैतान इन्हें छुए ना, और जितना भी परिवार है सब शांति प्रदान कीजिए प्रभु जी। यहाँ का बच्चों को भी आप संभालिए, पवित्र आत्मा से भरिए। माँ मरियम, आप इनके लिए सबके लिए प्रार्थना कीजिए। प्रणाम मरिया, कृपा पूर्ण, प्रभु तेरे साथ है, धन्य तू स्त्रियों में और धन्य तेरा गर्भ का फल यीशु। ए संत मरिया, परमेश्वर की माँ, प्रार्थना कर हम पापियों के लिए, अब और हमारे मरने के समय। आमीन। ജോസച്ചൻ നമ്മുടെ കൂടെയുണ്ട്. അച്ഛൻ വർഷങ്ങളായിട്ട് അവിടെ ജഗദൽപൂരായിരുന്നു. ഇപ്പം അച്ഛൻ ഇങ്ങോട്ട് വന്നിരിക്കുക, ഒറീസയിലേക്ക്, ഒറീസ മിഷനിലേക്ക്. ഒത്തിരി കഷ്ടപ്പെടുന്നുണ്ട് പ്രിയപ്പെട്ടവരെ. കർത്താവാണ് പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് കേട്ടോ. ജോബിൻ്റെ കുടുംബത്തെ വേലി കെട്ടി സംരക്ഷിച്ച പോലെ ഈ വൈദികരെയും സിസ്റ്റേഴ്സിനെയും ഈ വിശ്വാസികളെയും ദൈവമാണ് പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്. നമുക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. നാനാജാതി മതസ്ഥരെയും നമ്മൾ ഓർക്കണം. ആരും നമ്മുടെ ശത്രുവല്ല പ്രിയജനമേ. ഞാൻ ഇന്ന് വരെ എൻ്റെ ജീവിതത്തിൽ പ്രസംഗിച്ചിട്ടില്ല ക്രിസ്ത്യാനിക്ക് വേണ്ടി മാത്രമാണ് യേശു മരിച്ചതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. കാരണം എല്ലാവർക്കും വേണ്ടിയാണ് യേശു മരിച്ച്. ഈ രക്ഷയുടെ സന്ദേശം എല്ലാവർക്കും വേണ്ടിയാ. ദാവീദിൻ്റെ പട്ടണത്തിൽ നമുക്ക് വേണ്ടി പിറന്ന യേശു ക്രിസ്തു നമുക്ക് വേണ്ടി, ക്രിസ്ത്യാനിക്ക് വേണ്ടി മാത്രമല്ല, എല്ലാവർക്കും വേണ്ടി. അതുകൊണ്ട് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും നാനാജാതി മതസ്ഥർക്കും വേണ്ടി പ്രാർത്ഥിക്കണം പ്രിയപ്പെട്ടവരെ. എല്ലാവരുടെ വീട്ടിലും സമാധാനം ഉണ്ടാവണം. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണം. എല്ലാവരും സൗഖ്യത്തിൽ കഴിയണം. അതിനുവേണ്ടി പ്രാർത്ഥിക്കണം. നമ്മുടെ അച്ഛൻ ഞങ്ങൾക്കും ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ആശീർവാദം തരും. നമുക്ക് കൈകൂപ്പാം. ഈ ആശീർവാദം പൗരോഹിത്യത്തിൻ്റെ ആശീർവാദം, നമുക്കത് സ്വീകരിക്കാൻ പ്രിയജനമേ.
നല്ലവനായ കർത്താവിനെ നമുക്ക് സ്തുതിക്കാം. നല്ലവനായ തമ്പുരാനെ നമുക്ക് സ്തുതിക്കാം. പ്രത്യേകിച്ച് ഈ സായം വേളയിൽ ഈ വില്ലയിൽ വരുവാനും ഈ പള്ളിയുടെ തണലിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുവാനും പ്രത്യേകിച്ച് സണ്ണി ഏഹ്, സണ്ണി ചേട്ടന് കിട്ടിയ അവസരത്തിന് ഞാൻ നന്ദി പറയുകയാണ്. സണ്ണിയുടെ മഹാമനസ്കതയ്ക്ക് ഞാൻ നന്ദി പറയുന്നു. കർത്താവ് സണ്ണിയെയും ഒപ്പം ഞങ്ങളുടെ ഈ ചെറിയ ഗ്രാമത്തെയും ഇവിടെയുള്ള വിശ്വാസികളെയും അല്ലാത്ത മറ്റുള്ള കൃഷിക്കാരെയും സാധാരണ ജനങ്ങളെയും എല്ലാം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. കർത്താവ് കർത്താവിൻ്റെ ആത്മാവ് ഞങ്ങളുടെ എല്ലാവരുടെയും കൂട്ടത്തിലുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവർക്കും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ആമേൻ. വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. ഈ പള്ളിയും പള്ളിയുടെ അകമൊക്കെ ഞാൻ ഒന്ന് കാണിച്ചു തരാം.
ജയേശു ചന്ദ്രുനാ അതെ, बहुत अच्छा. ഇതാണ് ജോസഫ് അച്ഛൻ. കാണുമ്പോൾ തന്നെ ഒരു അംജദ് ഖാന്റെ കട്ടൊക്കെ ഉണ്ട്. ये दोनों സിസ്റ്റേഴ്സ് देखिए, സോറി, ഇതാണ് പള്ളി കേട്ടോ. ഞാൻ പള്ളിയുടെ ഉള്ളൊന്ന് കാണിച്ചു തരാം. ഇവിടെയും കർത്താവ് വസിക്കുന്നുണ്ട് പ്രിയപ്പെട്ടവർ. ഇവിടെയും ദൈവത്തിൻ്റെ ആലയമാണ്. കണ്ടോ, അതാണ് ഓൾട്ടർ. അത് ആ സമയത്തൊക്കെ സെറ്റ് ചെയ്യുക, കുർബാനയുടെ സമയത്തൊക്കെ സെറ്റ് ചെയ്യും. ഇത് മതിയെന്നേ, ഇവിടെയൊക്കെ ഒത്തിരി പേര് കൊള്ളും. ഈ വണ്ടിയിലാണ് വന്ന്. കണ്ടോ, ആ പൈപ്പിൻ്റെയാണ് സൗണ്ട് കേട്ടിരുന്ന പൊട്ടാപ്പൊട്ട. കണ്ടോ, ഏ ടക്ലി ഏ ടക്ലി. ഇതാണ് പാട്ടുകാരൻ ജോയ്. ജയേശു. ഓക്കെ, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ കേട്ടോ. എനിക്ക് വേണ്ടി കൂടി, ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങളുടെ ധ്യാനത്തിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം. Praise the Lord.